നിങ്ങൾക്ക് വിഷാദം അഥവാ Depression അനുഭവപ്പെടാറുണ്ടോ? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് Depression അനുഭവപ്പെടുന്നതെന്നറിയോ? ആ വ്യക്തിക്ക് അതിനുള്ള സമയം കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ, അതായത് തിങ്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് ഓവറായിട്ട് ചിന്തിക്കുന്നതാണ് നമ്മുടെ വിഷാദം. ആ ചിന്ത കാരണം നമ്മൾ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാതെ നമ്മൾ നമ്മുടേതായ ഒരു ലോകത്തേക്ക്, നമ്മുടെ ചിന്തയുടെ ലോകത്തേക്ക് മാറിപ്പോകുന്നതാണ് ഈ വിഷാദം എന്ന് പറയുന്നത്. അപ്പോൾ ആ അങ്ങനെ മാറിപ്പോവാൻ അല്ലെങ്കിൽ അങ്ങനെ വിഷാദത്തിലിരിക്കാൻ, ചിന്തിച്ചിരിക്കാനുള്ള നമ്മുടെ സമയമാണ് നമ്മളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഈ ലോകത്ത് എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യനും പ്രശ്നങ്ങളില്ലാത്ത ഒരാളില്ല. പക്ഷേ എല്ലാ ഓരോരുത്തരും അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് അയാളെ വിഷാദത്തിലേക്കോ ഡിപ്രഷനിലേക്കോ തള്ളിവിടാത്തതും തള്ളിവിടുന്നതും. ചിലവർ ഓരോരുത്തർ അവരുടേതായ എല്ലാ ഉത്തരവാദിത്തം, നമ്മൾക്ക് ഒരു ലോകത്തെ നന്നാക്കണമെന്നൊന്നുമില്ല, നമുക്ക് ലോകത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയും, അല്ലേ? നമ്മുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഒപ്പം നമ്മുടെ കുടുംബത്തിൻ്റെയും കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്ക് സമയമില്ല. അത്രയും കാര്യങ്ങൾ നമുക്ക് ഈ കുടുംബത്തിനോ നമ്മൾക്കോ വേണ്ടി ചെയ്യാനുള്ളത് ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്ന് നമ്മളെ കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെയാണ്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് കെയർ തരുന്നില്ല, അങ്ങനെ നമ്മളിലേക്ക് മാത്രം നോക്കി മറ്റുള്ളവർ നമ്മളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ട് നമ്മളെന്നെ ശ്രദ്ധിക്കുന്നില്ല, നമ്മളെന്നെ ആരും ഉത്തരവാദിത്തത്തോടെ നോക്കുന്നില്ല എന്നുള്ള പരാതികളിലേക്ക് നീങ്ങുമ്പോഴാണ് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നത്. അതിന് പകരം നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, അത് നമ്മൾ പുറത്തേക്കെടുക്കാൻ തയ്യാറാവുന്നില്ല, നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവുന്നില്ല. ഒരു ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതൊരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ആ ആൾക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവുന്നില്ല. കാരണം നേരത്തെ എണീക്കുന്നു, അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാട് ഒരു ലിസ്റ്റ് അവരെ മുന്നിൽ കിടക്കുമ്പോൾ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ അവരാ ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ കാര്യങ്ങളും അവരാ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജോലി, അവരുടെ ഹാർഡ് വർക്ക്, അതിലേക്ക് അവർ അവരുടെ മൈൻഡിനെ തിരിച്ചു വിടുമ്പോൾ അവർക്ക് ഡിപ്രഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള സമയം അവർക്കില്ല. അവർക്ക് ചിന്തിക്കേണ്ടത് എന്താണ്? അവരുടെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ അവരെ മുന്നിൽ കിടക്കുന്ന ഭാരിച്ച ആ ഒരു ഭാരത്തെയാണ് അവർ നോക്കുന്നത്. ഒരിക്കലും അവർ അവരുടെ ചിന്തയിലേക്കോ അല്ലെങ്കിൽ അവരുടെ കെയറിലേക്കോ നോക്കുന്നില്ല. നമ്മൾ നമ്മളെ കെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളിലേക്ക് മാത്രം നോക്കിയിട്ട് മറ്റുള്ളവരെ ശ്രദ്ധിക്കാനോ അവരുടെ താല്പര്യങ്ങൾക്ക് വാല്യൂ കൊടുക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നത്. നമ്മളെപ്പോഴും നമ്മളെന്നെ കെയർ ചെയ്യണം, നമ്മളെ ശ്രദ്ധിക്കണം, എന്നെ നോക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ എനിക്കൊരു അറ്റൻഷൻ ആരും തരുന്നില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നത്. അതിന് പകരം എനിക്ക് മറ്റുള്ളവരിൽ നിന്നും ഒരു ശ്രദ്ധ കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ നന്നായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ എന്താണോ ആവേണ്ടത് അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുക. ചെയ്യാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ. നമ്മൾ ഒരു കാര്യം തന്നെ ചെയ്തോളണമെന്നില്ല. നമ്മുടെ മുന്നിൽ ഒരുപാട്, ഇന്നത്തെ ലോകത്ത് നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മൾ ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. നമുക്കിന്ന് ഒരുപാട് ടെക്നോളജികളുണ്ട് അല്ലേ? നമുക്ക് എന്തും ചെയ്യാൻ, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് ഗൂഗിൾ ചെയ്തിട്ട് അറിയാ അറിവ് നേടാനുള്ള അവസരങ്ങളുണ്ട്. ഇതൊക്കെ പ്രയോജനപ്പെടുത്താതെ നമ്മൾ എനിക്കതറിയില്ല, എനിക്ക് കഴിയില്ല, ഞാൻ അങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി എന്ന് പറഞ്ഞ് സ്വയം ഉൾവലിയാതെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക. നമുക്ക് പഠിച്ചെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വായിക്കാൻ ഒരുപാട് അറിവിലൂടെ, വായനയിലൂടെ ഒരുപാട് അറിവുകൾ കിട്ടും. നമ്മൾ ഞാനത് പറയുമ്പോൾ ചിലരൊക്കെ എന്നെ കളിയാക്കാറൊക്കെ ഉണ്ട്, വായിച്ചിട്ട് എന്താവാനാന്നൊക്കെ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. എനിക്ക് എൻ്റെ ഒരു ലൈഫ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് Depression, അതിലപ്പുറം വരുന്ന പ്രഷർ വരെ വരുന്ന അത്രയും മാനസിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അത്രയും എനിക്ക് ഡെയിലി ലൈഫിൽ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ വളരെ കൂളായിട്ടാണ് ഞാൻ ഇന്ന് ഫേസ് ചെയ്യുന്നത്. ഒരുപാട് കരയുന്നുണ്ടാവും എൻ്റെ ഒരു എന്താ പറയുക ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കതിനെ ഫേസ് ചെയ്ത് പിറ്റേ ദിവസം അതിനേക്കാൾ ഊർജ്ജത്തോടെ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാനിങ്ങനെ ചിരിച്ച് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും എൻ്റെ മുന്നിൽ അത്രയധികം ഉത്തരവാദിത്തങ്ങളുള്ളതുകൊണ്ട് എനിക്കതിന് സമയമില്ല. വേറുള്ള കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. എനിക്ക് ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ് നോക്കുന്നത്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ആവശ്യമില്ല അനാവശ്യ ചിന്തകളെ ഒഴിവാക്കും. അതിന് നമുക്ക് സമയമില്ല. കാരണം നമ്മുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുകയാണ് ഒരേ സമയം, ഒന്നിൽ കൂടുതൽ. ഞാനൊരു മൾട്ടി ടാസ്കിങ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു ദിവസം തന്നെ ഞാൻ ഒന്ന് ഒരു ജോലി മാത്രമല്ല എടുക്കുന്നത്. രണ്ട് കമ്പനിയുടെ വർക്കും ഒപ്പം ഒരു വീടിനെ എനിക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനും കഴിയുന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് അത്രയും അധികം ഞാനതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ എനിക്ക് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളതിന് പ്രവർത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സമയമില്ല. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ അത്രയധികം മാനസിക മനസ്സിനും ശരീരത്തിനും അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉറക്കത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ഈ വക പ്രശ്നങ്ങളൊന്നും നമ്മളെ ഉറക്കത്തെ ബാധിക്കില്ല. ഇതിന് പകരം നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാതെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, നമ്മൾ ചിന്തിച്ച് മാത്രം ഇരുന്ന് ഞാനൊരു വിഷാദമാണ്, എനിക്ക് ഡിപ്രഷനാണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഉറക്കവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ മാറ്റണം. മറ്റുള്ളവർക്ക് നമ്മളെ ഉപദേശിക്കാനേ കഴിയുള്ളൂ. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മളെ വാല്യബിളായ സമയം വിനിയോഗപ്പെടുത്തി നമ്മുടെ ലൈഫിനെ നമ്മളാണ് വാല്യബിളാക്കേണ്ടത്. നമ്മളത് ഡിപ്രഷന് കൊടുത്തിട്ട് വെറുതെ സമയം നമ്മുടെ ലൈഫ് വേസ്റ്റ് ചെയ്തെന്നാണ് ഈ ഡിപ്രഷനിലൂടെ പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്.